ഹാപ്പിയാണ്. മുന്നോട്ടുള്ളൊരു ജീവിതത്തിലോട്ടുള്ളൊരു കൈത്താങ്ങായല്ലോ, അതുകൊണ്ട് സന്തോഷമുണ്ട്. റവന്യൂ വകുപ്പ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ രാജൻ സാർ എന്നെ ഇത് പറഞ്ഞപ്പോ തന്നെ രാജൻ സാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ഏത് ഡിപ്പാർട്ട്മെന്റാന്ന് കറക്റ്റ് അറിയണം, അത് അറിഞ്ഞിട്ടില്ല.
റവന്യൂ മന്ത്രി.
ആ അതെ, അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും ജോയിൻ ചെയ്യണം. കുറച്ച് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പൊ അത് റെഡി ആയി കഴിഞ്ഞാൽ ജോയിൻ ചെയ്യും. ഡിപ്പാർട്ട്മെന്റിന്ന് കറക്റ്റ് അറിഞ്ഞിട്ടില്ല.
റൂമിൽ
അപ്പോൾ അതിനിപ്പോൾ അവിടെ കളക്ടറേറ്റ് കൊടുക്കുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും. കിട്ടിയിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ജോയിൻ ചെയ്താൽ മതി എന്നാ പറഞ്ഞത്. പക്ഷെ പെട്ടെന്ന് ജോയിൻ ചെയ്യുക അത്രയും നല്ലതെന്നാ പറഞ്ഞിട്ടുള്ളത്.
ഹലോ ഹലോ
അവിടെ തന്നെ ഇരിക്കുന്നല്ലേ, നമ്മുടെ നാട്ടുകാർ കാണുന്നല്ലേ നല്ലത്.
തൽക്കാലം പിന്നെ കയറിയിരിക്കാനും പി ജി സെല്ല് ഏറ്റവും നല്ലത്. ഡിപ്പാർട്ട്മെന്റുകൾ പരിചയപ്പെടാനും തപാലുകൾ വരുന്ന സെക്ഷൻ പി ജി സെല്ലാണ്. പി ജി സെല്ല് കളക്ടറേറ്റിലെ പി ജി സെല്ല് തപാൽ സെക്ഷനാണ്. മറ്റു ഡിപ്പാ എല്ലാ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുന്ന തപാലുകൾ അവിടെ നിന്നാണ് വരുന്നത്, അവിടെ വരുന്നത്.
എല്ലാ നടപടി
അപ്പൊ ജനങ്ങളുടെ പരാതികൾ ഏറ്റവും കൂടുതൽ എത്തുന്ന സെക്ഷൻ അതാണ്. ആ സെക്ഷനിൽ വന്നിട്ടാണ് നമ്മൾ മറ്റിടത്തേക്കൊക്കെ അത് വീതിച്ചു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് നമുക്ക് അവിടെ എല്ലാ ഡിപ്പാർട്ട്മെന്റായി പരിചയപ്പെടാനും മറ്റു ഡിപ്പാർട്ട്മെന്റിൽ എന്താ നടക്കുന്നതെന്നൊക്കെ അറിയാൻ പെട്ടെന്ന് പറ്റും. പിന്നെ നമ്മുടെ കരുതലും കൈത്താങ്ങും ഗവൺമെന്റിന്റെ പ്രോഗ്രാം വരുന്നുണ്ട് മൂന്ന് താലൂക്കിലും. അപ്പൊ ഏറ്റവും കൂടുതൽ തപാലുകൾ ഇപ്പോഴായിരിക്കും വരുന്നുണ്ടാവുക.
ഉം. പെട്ടെന്ന് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കാൻ പറ്റിയില്ലേ?
പറ്റും.
അല്ല, ഈ നിയമനത്തിലേക്കുള്ള നെ- നടപടിക്രമങ്ങളൊക്കെ.
അതെ അതെ, പെട്ടെന്നായിരുന്നു.
ഓക്കെ.
റാമ്പുണ്ട്. റാമ്പുണ്ട്. നോക്കാം.